Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മേക്കപ്പ് ബ്യൂട്ടി സീരീസിൻ്റെ നാലാമത്തെ സീരീസാണ്. 1, 2, 3 സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇന്നത്തെ സീരീസിൽ പറയുന്നത് ഫൗണ്ടേഷനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങളെന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനലിലെ ബ്യൂട്ടി ടിപ്സുകൾ, പിന്നെ ബ്യൂട്ടി പ്രൊഡക്ട്സുകളൊക്കെ പരിചയപ്പെടുത്തൽ, പിന്നെ അതുപോലെ തന്നെ റിവ്യൂസ്, പിന്നെ കുറച്ച് വ്ളോഗ്സും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ഷെയ്ഡിലുള്ള ഫൗണ്ടേഷൻ വാങ്ങിച്ചില്ലെങ്കിൽ പുട്ടിയടിച്ച് പോയതുപോലെ ഇരിക്കും. ഗെയ്സ്, ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഏതോ ഒരു കടയിൽ പോയി ഒരു ഫൗണ്ടേഷൻ ഇരിക്കുന്ന കണ്ടു. അങ്ങനെയല്ല ഗെയ്സ്, പറയാൻ അത് തെറ്റിപ്പോയി, ആദ്യം മുതൽ പറയാം. ഗെയ്സ്, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു മിസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പണ്ട് മുതലേ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം മിസ്സ് പുട്ടിയൊക്കെ അടിച്ചു നല്ല സെറ്റപ്പായിട്ട് ഫൗണ്ടേഷനൊക്കെ ഇട്ട് വന്നപ്പം അടുത്തുള്ള പിള്ളേരൊക്കെ പറഞ്ഞ് മിസ്സ് പുട്ടി അടിച്ച് വന്നേ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി എനിക്കും ഫൗണ്ടേഷനൊക്കെ ഇട്ട് സുന്ദരിയായി ഇതേപോലെ നടക്കണമെന്ന്. അങ്ങനെ ഗെയ്സ്, ഞാനൊരു കടയിൽ പോയപ്പോൾ അവിടെ ഒരു ഫൗണ്ടേഷൻ ഇരിക്കുന്നു. ആ ഒരു ഫൗണ്ടേഷനെ ആ കടയിൽ ഉണ്ടായിരുന്നുള്ളൂ ഗെയ്സ്. അപ്പം ഞാൻ കരുതി ആ ഫൗണ്ടേഷൻ ഇട്ടാൽ ചിലപ്പോൾ സെറ്റ് ആവുമായിരിക്കും. അങ്ങനെ എനിക്ക് ഷെയ്ഡ് കണ്ടുപിടിക്കണമെന്ന് അറിയത്തില്ല. എങ്കിൽ പിന്നെ ആ കടയിലിരിക്കുന്നവരും പറഞ്ഞു തന്നില്ല. ഞാനങ്ങനെ ആ ഒരു ഫൗണ്ടേഷൻ വീട്ടിൽ കൊണ്ടുപോരുന്നു, വാങ്ങിച്ചുകൊണ്ട് പോരുന്നു. അന്ന് തോന്നുന്നു 150 രൂപ മറ്റോ ആണ്. എനിക്ക് അതിൻ്റെ ഏതാണ് ബ്രാൻഡെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഗെയ്സ്. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ ഭയങ്കര ഫൗണ്ടേഷൻ ഡീല് ഫൗണ്ടേഷനൊക്കെ ഇട്ട് പുറത്തിറങ്ങുമ്പം എനിക്ക് തോന്നും ഞാൻ പുട്ടി അടിച്ചിരിക്കുക, എന്തോ എന്തോ എന്തിലോ മുങ്ങിയിരിക്കുന്ന പോലെ തോന്നും. ഒരുങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തോ സൂപ്പർ സുന്ദരിയായിരുന്നു. പക്ഷെ പുറത്തോട്ടിറങ്ങുമ്പോൾ എല്ലാവരും കളിയാക്കുവാണ്, വീട്ടിലുള്ളവരാണേ. അങ്ങനെ ഞാൻ അതിട്ട് പുറത്ത് പോയിട്ടില്ല ഗെയ്സ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊന്നും എനിക്ക് ചേരുന്ന പരിപാടിയല്ലെന്ന്. പിന്നെ ഞാനത് നിർത്തി വെച്ചിരുന്നതാണ് ഗെയ്സ്. പിന്നെ നമ്മൾ ഈ കുറേ വർഷങ്ങളെ നമുക്ക് ഫൗണ്ടേഷനെ കുറിച്ചൊക്കെ കുറേ അറിയാനും ഒക്കെ പറ്റിയതിന് ശേഷമാണ് എനിക്ക് കറക്റ്റ് ഫൗണ്ടേഷനെ കുറിച്ചൊക്കെ മനസ്സിലായത്. അതിന് ശേഷമാണ് നമ്മളതൊക്കെ കറക്റ്റായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ടുള്ള എൻ്റെ ഒരു കഥ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ, എന്തായാലും നമ്മൾ ബ്യൂട്ടി സീരീസ് അല്ലേ ചെയ്യുന്നത്, അപ്പോൾ എന്തായാലും എന്നെ പോലെ അബദ്ധം പറ്റിയിട്ടുള്ളവർ കാണുമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് ഫൗണ്ടേഷൻ വാങ്ങണമെന്ന്, എങ്ങനെ വാങ്ങണം എന്നറിയാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പം നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഫൗണ്ടേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊട്ടിയടിച്ചതുപോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഷെയ്ഡിലുള്ള ഫൗണ്ടേഷൻ തന്നെ വാങ്ങി യൂസ് ചെയ്യണം. അപ്പം അതെങ്ങനെയൊക്കെ വാങ്ങാം, എന്തൊക്കെ കാര്യങ്ങൾ അതിന് ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫൗണ്ടേഷൻ വാങ്ങുന്നതിന് മുന്നേ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്കിൻ ടൈപ്പും ആണ്, സ്കിൻ അണ്ടർടോണുമാണ്.
അപ്പം സ്കിൻ ടൈപ്പും സ്കിൻ അണ്ടർ ടോണൊക്കെ കണ്ടുപിടിക്കാനുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ കണ്ടിട്ട് അത് അനുസരിച്ച് നിങ്ങളുടെ സ്കിൻ ടൈപ്പും സ്കിൻ ടോണൊക്കെ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫൗണ്ടേഷൻ മാത്രമല്ല എന്തെന്ത് ബ്യൂട്ടി പ്രൊഡക്ട്സ് വേണമെങ്കിലും വാങ്ങാൻ പറ്റൂ. ഓക്കെ, അപ്പം നമ്മളത് മനസ്സിലാക്കി വെക്കണം. എങ്കിലും ഇപ്പോൾ സ്കിൻ ടൈപ്പും സ്കിൻ അണ്ടർ ടോൺ അതൊക്കെ കണ്ടുപിടിക്കാത്ത ആൾക്കാർ ഈ ഒരു വീഡിയോ ഇപ്പം കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്കായിട്ട് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. അവർക്കായിട്ട് വേണ്ടിയിട്ട് ഞാൻ സ്കിൻ ടൈപ്പിനെ പറ്റി ആദ്യം പറഞ്ഞുതരാം. സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് oily skin, dry skin, combination skin, normal skin എന്നിങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഓയിലി സ്കിന്നിനെ പറ്റി ഫസ്റ്റ് തന്നെ പറയാം. ഓയിലി സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് മൊത്തത്തിൽ എപ്പോഴും ഓയിലി ആയിട്ടിരിക്കുകയാണെങ്കിൽ അതാണ് oily skin type. Dry skin type ആണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് വരണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഡ്രൈ സ്കിന്നാണ്. ടീ സോൺ ഏരിയ മാത്രം ഓയിലിയും ബാക്കിയുള്ള ഭാഗങ്ങൾ ഡ്രൈ ആണെങ്കിൽ അത് കോമ്പിനേഷൻ സ്കിന്നാണ്. അതായത് ഓയിലിയും പിന്നെ ഡ്രൈയും കൂടി ചേർന്നതാണ് combination skin type. Normal skin type ആണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത സ്കിൻ ടൈപ്പാണ് നോർമൽ സ്കിൻ ടൈപ്പ്. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നെങ്കിൽ അതാണ് നോർമൽ സ്കിൻ ടൈപ്പ്. അപ്പോൾ സ്കിൻ ടൈപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഞാൻ സ്കിൻ അണ്ടർ ടോണിനെ പറ്റി പറയാം. സ്കിൻ അണ്ടർ ടോൺ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പ് കൂടാതെ നമ്മൾ പുറമേ ഉള്ളൊരു കളർ കൂടാതെ ഉള്ളിലൊരു ടോണും കൂടിയുണ്ട്. അതാണ് സ്കിൻ അണ്ടർ ടോൺ എന്ന് പറയുന്നത്. Warm undertone, cool undertone, neutral undertone എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള അണ്ടർ ടോൺസുകളാണ് ഉള്ളത്. ഗെയ്സ്, ഇനി നമുക്ക് ഫൗണ്ടേഷനെ പറ്റി പറയാം. ഫൗണ്ടേഷൻ ലിക്വിഡ് രൂപത്തിലുണ്ട്, ക്രീം രൂപത്തിലുണ്ട്, പൗഡർ രൂപത്തിലുണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കി ആയിട്ടുള്ള ഫൗണ്ടേഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ ആദ്യമായിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ലിക്വിഡ് രൂപത്തിലുള്ള ഫൗണ്ടേഷൻസ് ആണ് യൂസ് ചെയ്ത് തുടങ്ങേണ്ടത്. അല്ലാതെ ആദ്യം തന്നെ സ്റ്റിക്കി ആയിട്ടുള്ളത് എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കത് ഫുൾ കവർ ചെയ്തിടേണ്ട വിധമൊന്നും അറിയാത്തായി പോകും. അതിനെ നമ്മൾ ലിക്വിഡായിട്ടുള്ള ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പൗഡർ രൂപത്തിലുള്ള ഫൗണ്ടേഷൻസും യൂസ് ചെയ്യാവുന്നതാണ്. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഡ്യൂവി ഫിനിഷുള്ള ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നോർമൽ സ്കിൻ ടോൺ ഉള്ളവരാണെങ്കിൽ ഡ്യൂവി ഫിനിഷോ മാറ്റോ എന്തെങ്കിലുമൊക്കെ മാറി തിരിഞ്ഞൊക്കെ യൂസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറേ light, medium, full, light coverage, medium coverage, full coverage അങ്ങനെയൊക്കെ പല കവറേജിലുള്ള ഫൗണ്ടേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ലൈറ്റ് കവറേജ് ഉള്ള ഫൗണ്ടേഷൻസ് വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ പാടുകൾ, മുഖക്കുരു വന്ന പാടുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ലൈറ്റായിട്ട് മാത്രം ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാനേ പറ്റത്തുള്ളൂ. അതായത് ഇങ്ങനത്തെ പാടുകളൊന്നും നന്നായിട്ട് ഹൈഡ് ചെയ്ത് കിട്ടത്തില്ല, തെളിഞ്ഞു കാണും. അപ്പം ഓഫീസിലോ അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ കോളേജിലൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ലൈറ്റ് കവറേജാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഫേസ് ഒന്ന് പ്ലസന്റബിൾ ആയിരിക്കണം, അതിനു വേണ്ടി മാത്രം നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് പുട്ടിയടിച്ച് പോകുന്നത് പോലെ പോകണ്ടല്ലോ. നമുക്ക് ആ ഒരു പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും പോകുന്നവരങ്ങനെ പോകണ്ടത്. മീഡിയം കവറേജ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഫൗണ്ടേഷൻ ഇട്ട് കഴിയുമ്പം കുറച്ചും കൂടെ ഈ ഒരു പാടുകളൊക്കെ ഹൈഡ് ചെയ്ത് കവർ ചെയ്ത് കിട്ടും. അതാണ് മീഡിയം കവറേജ് ഉള്ള ഫൗണ്ടേഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫുൾ കവറേജ് ഉള്ള ഫൗണ്ടേഷൻ ഉണ്ട്, അതാകുമ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ, ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫുൾ കവറേജ് ഉള്ള ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഓഫീസ്, ജോലി, പഠനം അങ്ങനെയൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്ക് ലൈറ്റ് കവറേജ് ഉള്ള ഫൗണ്ടേഷനോ മീഡിയം കവറേജ് ഉള്ള ഫൗണ്ടേഷനോ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഗെയ്സ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ പ്ലീസ്. നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് കുറവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്കിനി ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമല്ലോ, അതാണ് ഇനി പറയാൻ പോകുന്ന പോയിന്റുകൾ. ഫസ്റ്റ് ടൈം നമ്മൾ ഫൗണ്ടേഷൻ വാങ്ങുവാണെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാതെ വീട്ടിനടുത്തുള്ള ഷോപ്പിൽ പോയി വാങ്ങുന്നതായിരിക്കും നല്ലത്, ഓഫ്ലൈനായിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഷെയ്ഡിലുള്ള ചിലപ്പം കിട്ടിയില്ലെങ്കിലോ, അപ്പോൾ ഈ ഷോപ്പിൽ നേരിട്ട് പോയി വാങ്ങുവാണെങ്കിൽ കറക്റ്റ് ഷെയ്ഡുള്ളത് നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പം ഒരിക്കലും കയ്യിലിട്ട് നോക്കരുത് മക്കളെ. കയ്യിലുള്ള കളറും മുഖത്തുള്ള കളറും വേറെ വേറെയാണ്, കണ്ടോ? കൈയുടെ കളറും മുഖത്തെ കളറും വേറെ വേറെ. അതുകൊണ്ട് കയ്യിലിട്ട് ഒരിക്കലും നിങ്ങൾ നോക്കരുത്, ഫേസിലിട്ട് തന്നെ നോക്കാവുള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഇട്ട് നോക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നത് എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മനസ്സിലായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ. ലുലു മോള് പോലത്തെ വലിയ മോളുകളിലൊക്കെ ആണെങ്കിൽ അവിടെ ഫൗണ്ടേഷൻ എങ്ങനെ സെലക്ട് ചെയ്യണമെന്നൊക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ കാണും. പക്ഷേ നമ്മുടെ വീട്ടിനടുത്തുള്ള കടകളൊക്കെ ആകുമ്പോൾ അവർക്ക് ഫൗണ്ടേഷൻ ഇട്ട് തരാകുമ്പോൾ അറിയത്തില്ല. ഫൗണ്ടേഷൻ വേണമെന്ന് ചോദിക്കുമ്പോൾ അവർ നമ്മൾ പറഞ്ഞു കൊടുക്കണം ഷെയ്ഡൊക്കെ, അങ്ങനെ ആയിരിക്കും അവരെടുത്ത് തരുന്നത്. അങ്ങനെ എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞാനിങ്ങനെ ഒരു നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു വലിയൊരു ഷോപ്പാണ്, അവിടെ ഞാൻ കരുതിയത് അവിടെ ടെസ്റ്റ് ചെയ്യാനൊക്കെ ആൾക്കാർ കാണുമെന്നാണ്. പക്ഷേ അതിനകത്തിരിക്കുന്ന ആർക്കും ഒന്നും അറിയത്തില്ലെന്നേ. ഞാൻ പറഞ്ഞു എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല എൻ്റെ ഷെയ്ഡ് ഏതാണെന്ന്, എനിക്കൊന്ന് സെലക്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ പോയി എന്തോ ഒന്നെടുത്ത് എൻ്റെ മുഖത്തൊക്കെ തേച്ച് തന്നിട്ട് ആ ശരിയാ ഇത് മതിയോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പം ഞാൻ കണ്ണാടി നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗെയ്സ്. ഞാൻ പിന്നെ അതും വാങ്ങിച്ചോണ്ടെങ്കിൽ പോയത്. പക്ഷേ എനിക്ക് അന്നേരമാണ് മനസ്സിലായത്, അതുമില്ല നേരത്തെ പറഞ്ഞതുപോലെ പുട്ടിയടിക്കാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്തതുപോലെ പുട്ടിയടിച്ചിരിക്കുമായിരുന്നു ഗെയ്സ്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു അഗാധമായ നിരീക്ഷണത്തിലൂടെ ഈ ഒരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാനായിട്ട് പഠിച്ചത്. ഇപ്പം ഞാൻ ഫൗണ്ടേഷൻ എൻ്റെ കറക്റ്റ് ഷെയ്ഡുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗെയ്സ്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ വാങ്ങുവാണെങ്കിൽ കടയിൽ തന്നെ പോയി വാങ്ങണം, അതാണ് ഫസ്റ്റ് പോയിൻറ്റ്. സെക്കൻഡ് പോയിൻ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുമ്പം ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ ഇട്ട് നോക്കണം. ഷോപ്പിൽ വെച്ച് തന്നെ ഇടണം. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇട്ട് നോക്കണം. ഇട്ട് നോക്കിയിട്ട് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമ്മൾ 2-3 ഷെയ്ഡ് ആ ഒരു ഷെയ്ഡിനനുസരിച്ചുള്ളത് അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് നോക്കണം. ഇവിടുന്ന് ഇവിടം വരെ കഴുത്തും ഉൾപ്പെടണം. കഴുത്തും നമ്മുടെ ആ ഒരു ഫേസിൻ്റെ ഈ ഒരു ഭാഗവും കൂടെ ഉൾപ്പെടുത്തി വേണം നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരച്ചു കൊടുക്കണം ഗെയ്സ്. അടുപ്പിച്ച് വരച്ചു കൊടുക്കുന്നൊരു പിക്ക് പിടിങ്ങിട്ടേക്കാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണെന്ന് മനസ്സിലായി കാണത്തില്ലെങ്കിലോ പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് ആ എനിക്കിത് ചേരുന്നുണ്ട്, എനിക്കിത് മതിയെന്നും പറഞ്ഞ് ഇറങ്ങിച്ചുകൊണ്ട് പോരരുത്. നിങ്ങൾക്ക് വേറെ കുറച്ച് പ്രൊഡക്ട്സുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങാനോ നോക്കാനോ ഒക്കെ കാണുമായിരിക്കും. ആ സമയം നിങ്ങളൊരു 5-10 മിനിറ്റ് നിങ്ങൾ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിലേക്ക് അത് ഓക്സിഡൈസ് ആയി കിട്ടും.
വെയിറ്റ് ചെയ്യുക.
ഓക്സിഡൈസ് ആയി കിട്ടുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിലേക്ക് കറക്റ്റ് കളർ നമുക്ക് കിട്ടുവാണെങ്കിൽ അതാണ് നമ്മുടെ സ്കിന്നിൻ്റെ ശരിക്കുള്ള ഫൗണ്ടേഷൻ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ലൈറ്റ് ഫിനിഷ്, മീഡിയം ഫിനിഷൊക്കെ മതിയെങ്കിൽ നിങ്ങൾ ആ നിങ്ങളുടെ സ്കിന്നിൻ്റെ കളറിനോട് ചേർന്നത് എടുക്കുക. അല്ലെങ്കിൽ കുറച്ചും കൂടെ എടുത്തെറിയണമെങ്കിൽ നിങ്ങൾ ഒരു പടി മുന്നേ നിൽക്കുന്ന ഒരു ഫൗണ്ടേഷൻ്റെ ഷെയ്ഡും സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങളിത് നിങ്ങൾക്ക് ഏതാണ് ചേരുന്നത്, ചിലപ്പോൾ നിങ്ങൾ പോകുന്ന കടയിൽ, നമ്മൾ പോകുന്ന കടയിലൊക്കെ ലൈറ്റ് വെട്ടമൊക്കെ കാണും. അപ്പോൾ ആ ലൈറ്റ് വെട്ടത്തിൻ്റെ മുന്നിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല, കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്നെങ്കിൽ കടയുടെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ ഈ ഫോൺ കാണുമല്ലോ, അപ്പോൾ നിങ്ങളത് സെൽഫി എടുത്തൊന്ന് നോക്കുക. ഈ പുറത്ത് പോയി നോക്കി സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ഫേസിനും നെക്കിനും കൂടെ മാച്ചാവുന്ന രീതിയിലുള്ള ഫൗണ്ടേഷൻസ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോയിന്റാണ് നാലാമത്തെ പോയിന്റ്. ഇനിയിപ്പം നിങ്ങളുടെ സ്കിൻ ടോണിന് ചേരുന്നത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചോ, നിങ്ങൾക്ക് കറക്റ്റ് സ്കിൻ ടോൺ അറിഞ്ഞില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് വരുത്തുന്നതെങ്കിൽ ഒരു ഡാർക്ക് ഷെയ്ഡുള്ളതും ഒരു ലൈറ്റ് ഷെയ്ഡുള്ളതും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഏത് ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ, സെയിം ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങണമെന്നില്ല. ചിലപ്പോൾ ഒന്ന് വേറെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ, മറ്റൊന്ന് വേറെ ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ, നിങ്ങൾ വാങ്ങിയിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് നോക്കി സെറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഒന്നും അറിയാത്തവരും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ, എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങളെ ശ്രദ്ധിക്കണം. ഇതുപോലത്തെ ഒരു ബ്യൂട്ടി ബ്ലെൻഡറോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ബ്രഷോ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാനായിട്ട്.
ഫിംഗർ ടിപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര അടിപൊളിയായിട്ടൊന്നും ഇരിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ കറക്റ്റ് കളറുള്ള ഷെയ്ഡിലെ ഫൗണ്ടേഷൻ ഇപ്പം എൻ്റെ കയ്യിൽ തീർന്നു പോയി, അല്ലെങ്കിൽ ഞാനിപ്പോൾ അത് കാണിക്കാമായിരുന്നു. ഇപ്പം വാംസാൻഡാണ് എൻ്റെ കറക്റ്റ് ഷെയ്ഡിലുള്ള ഒരു എന്താ പറയുക കളർ എന്ന് പറയുന്നത് കേട്ടോ. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ അറിയത്തില്ലെന്ന് വെച്ചോ, അറിയത്തില്ലെങ്കിൽ നിങ്ങൾ എന്നെ പോലെ ഈ ഫൗണ്ടേഷനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പോൾ അവരെ ആൾക്കാർ നിങ്ങളുടെ മുഖത്തിന് നിങ്ങളുടെ കളറിനോട് ചേരുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾ നോക്കിയിട്ട് അവർ പറയുന്ന കളറിലെ ഷെയ്ഡുള്ളത് വാങ്ങിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്നൊന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല, എങ്കിലും ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.